ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. പുനലൂർ മണിയാർ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ യോഗം നടത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ സുശീലൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ മുഖ്യമന്ത്രി നമ്മളിൽ വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു വർഷം തികയുകയാണ്. സമർത്ഥനും പ്രഗത്ഭനുമായ ഒരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൽ കിട്ടിയ നമ്മുടെ കോൺഗ്രസ്സുകാരായ എല്ലാ ആളുകൾക്കും, വിശേഷിച്ചും കേരളത്തിലുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഒരു ഭാഗ്യം തന്നെയായിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു മുഖ്യമന്ത്രി നമുക്ക് ഇനി കിട്ടുമോ എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. ഈ ഒരു വർഷക്കാലം അദ്ദേഹത്തിന്റെ ഭരണകാലം കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു സംവിധാനം നമ്മളെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും ആസ്വദിച്ചും ദുഃഖിതരുമായിരിക്കുകയാണ്. അതിന് അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാം അനുശോചനം അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം
യോഗത്തോടനുബന്ധിച്ച് പായസ വിതരണവും നടത്തി. കോൺഗ്രസ് നേതാക്കളായ വി ജ്യോതിനാഥ്, എസ് സജീവ്, ജേക്കബ് മണിയാർ, വിജയൻ മണിയാർ, അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.